കുട്ടികളുടെ നാടകവും ആട്ടവും പാട്ടുമായി പാലായിൽ രാമാനുജം സ്മൃതി നടന്നു. പാലാ അരുണാപുരം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് സ്മൃതി നടന്നത്. രാവിലെ ഒൻപത് മുതൽ ഡോക്ടർ അബീഷ് ശശിധരൻ കുട്ടികളുടെ നാടക ശില്പശാല നയിച്ചു.
ദക്ഷിണേന്ത്യൻ നാടകവേദിയുടെ ദൃശ്യഭാഷയ്ക്ക് അടിത്തറ നൽകിയ നാടകാചാര്യൻ പ്രൊഫസർ എസ് രാമാനുജം മാസ്റ്ററിന്റെ ഒൻപതാമത്തെ ചരമവാർഷികത്തിൽ ഔപചാരികതകളില്ലാതെ നാടകസ്നേഹികൾ ഒത്തുകൂടി. പാലാ അരുണാപുരം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന രാമാനുജം സ്മൃതി സദസ്സിൽ ചലച്ചിത്രതാരം സുനിൽ സുഖദയും പങ്കെടുത്തു. സർഗാത്മക സംഘാടനത്തിലൂടെ മലയാള നാടകവേദിക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ഇ ടി വർഗീസ് മാസ്റ്ററിന് പ്രൊഫസർ എസ് രാമാനുജം സ്മൃതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സമർപ്പിച്ചു. ഈ വർഷത്തെ രാമാനുജം സ്മൃതിയിൽ കുഞ്ഞരങ്ങ് കുട്ടികളുടെ ശില്പശാലയും നടന്നു. രാമാനുജം മാസ്റ്ററുടെ ശിഷ്യരുടെ കൂടിയിരിപ്പ്, തിരുവനന്തപുരം രംഗപ്രഭാത് അവതരിപ്പിച്ച കുട്ടികളുടെ നാടകങ്ങൾ, ഗായികയും നടിയുമായ രശ്മി സതീഷ്, സംഗീത സംവിധായികയും വയലിനിസ്റ്റുമായ ലാമി എന്നിവരുടെ പാട്ടും പറച്ചിലും പരിപാടിയോട് അനുബന്ധിച്ച് നടന്നു. പാലാ തിയേറ്റർ ഹട്ട്, പൊൻകുന്നം ജനകീയ വായനശാല, രാമാനുജം മാസ്റ്ററിന്റെ കുടുംബാംഗങ്ങൾ, ശിഷ്യർ എന്നിവർ ചേർന്നാണ് രാമാനുജം സ്മൃതി ഒരുക്കിയത്. രാമാനുജം സ്മൃതി നിർവഹണം ടെക്നോ ജിപ്സി പ്രൊഡക്ഷനാണ് ഒരുക്കിയത്. I four U news, Pala.